Hi, hello friends, welcome to my channel. ഇന്ന് neyappam kuzhiyappam ഒറ്റ മാവ് കൊണ്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണ നെയ്യപ്പത്തിന് വേറെ കുഴിയപ്പത്തിന് വേറെ ഒക്കെ ആയിട്ട് അരയ്ക്കാറുണ്ട്. ഇത് ഞാൻ ഒറ്റ ഇതിൽ തന്നെയാണ് രണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. ഉള്ളൊക്കെ കണ്ട നല്ല എന്താ പറയുക, തേനീച്ചക്കൂട് പോലെ നല്ല അറാറായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് നെയ്യപ്പത്തിൻ്റെയും കുഴിയപ്പത്തിൻ്റെയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതിൻ്റെ അടയാളമാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ച വരെ ഒരു കേടും കൂടാതെ ഇരിക്കും. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇത് ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ചൂടാറിയിട്ടും സോഫ്റ്റ്നെസ്സിന് ഒരു കുറവുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരാഴ്ച വരെ ഒരു കേടും കൂടാതിരിക്കും. പക്ഷെ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച വരെ ഒന്നും ഇരിക്കില്ല. അതിന് മുന്നേ തന്നെ പിള്ളേരെല്ലാം കഴിച്ചു തീർക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് ഇതിൻ്റെ മാവ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും കണ്ടിട്ട് വരിക. പിന്നെ ഇത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയിട്ടുള്ള ട്രിക്സും ടിപ്സൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അരി ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. നല്ല ഇനം പച്ചരി തന്നെ എടുക്കാൻ നോക്കുക. ഇങ്ങനെ ഈ കളിയുള്ള ടൈപ്പ് പച്ചരിയൊന്നും എടുക്കാതിരിക്കുക. ഇത് ഞാനൊരു 3 കപ്പ് കുതിർത്തെടുത്തതാണ്. ഇത് കഴുകി വെള്ളമെല്ലാം ഇങ്ങനെ വെള്ളം ഒരുപാട് ഇങ്ങനെ വാർത്തി കളഞ്ഞിട്ടൊന്നുമില്ല, ചെറിയൊരു നനവുണ്ട് ഇതിൽ. ഇനി ഇത് അരച്ചെടുക്കാനുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. ശർക്കര ഞാനൊന്ന് കുത്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 1/2 കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരി അരയ്ക്കാനൊക്കെ ഈ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഇതൊന്ന് ഉരുക്കിയെടുക്കുക. ഇത് നന്നായി ഉരുകി വന്നാൽ മതി. ഇങ്ങനെ എന്താ പറയുക, നല്ല കുറുകി ഇങ്ങനെ ഒറ്റ നൂൽപ്പരുവെന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നും ആവണ്ട. നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ശർക്കര ചൂടാറിയിട്ടാണ് നമ്മൾ അരി അരച്ചെടുക്കുന്നത്. ഇത് അലിഞ്ഞതിന് ശേഷം നന്നായി അരിച്ചെടുക്കണം. കണ്ടില്ലേ, ഒരുപാട് അഴുക്കുണ്ട് ഇതിൽ. നല്ല പോലെ അഴുക്കുള്ള ശർക്കരയാണ്. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് അരി അരച്ചെടുക്കാൻ. അപ്പോൾ അതാ ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തിയിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. ശർക്കര നന്നായി ചൂടാറിയിട്ടുണ്ട്. അരി അരയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഒരു 2-3 ട്രിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ശർക്കര ഒഴിച്ചു കൊടുക്കാം.
ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ശർക്കര എപ്പോഴും നല്ല ചൂടാറിയിട്ട് അരയ്ക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചൂടുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ മിക്സി നന്നായി ചൂടാവുകയും ചെയ്യും. അപ്പം ശരിക്കും അരഞ്ഞ് കിട്ടൂല. ഇതപ്പോൾ അരി ഫുൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരി അരച്ച അതേ ജാറിലേക്ക് ഒരു 2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ 3 കപ്പ് പച്ചരി എടുക്കുമ്പോൾ 1.5 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കേണ്ടത്. 1.5 കപ്പ് മൈദപ്പൊടി, 2 കപ്പ് തേങ്ങ, അങ്ങനെയാണ് എടുക്കേണ്ടത്. മൈദപ്പൊടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ ഒഴിച്ചിട്ട് കട്ടയില്ലാതെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത്. മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ മൈദപ്പൊടി വലിഞ്ഞു പോകും. അങ്ങനെ ചെയ്യുന്നതിനായിട്ട് നല്ലത് ഇങ്ങനെ ഇളക്കി കട്ടയില്ലാതെ മിക്സ് ചെയ്തിട്ട് ചേർക്കുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. മാവ് എന്നിട്ട് കറക്റ്റ് പാകാവുന്നത് വരെ ഒഴിച്ചു കൊടുക്കുക. അഥവാ മധുരം കുറവുണ്ടെങ്കിൽ ശർക്കരപ്പാനി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതാ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ മാവ് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 4 മണിക്കൂറെങ്കിലും സോക്കാവാൻ വെക്കുക. ഇതിപ്പോൾ കൂടുതൽ നേരം വെച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അഥവാ ഇത് കട്ടി കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ ശർക്കര പാനി ഒഴിച്ചിട്ട് ലൂസാക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ neyappam kuzhiyappam ഒരേ മാവിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്തൊന്നും വറുത്തിടുന്നില്ല. കാരണം ഞാൻ കുഴിയപ്പത്തിന് മാത്രമേ തേങ്ങാക്കൊത്ത് വറുത്തിടാറുള്ളൂ, നെയ്യപ്പത്തിൽ ഇടാറില്ല. അപ്പം ആദ്യം ഞാൻ നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഴിയപ്പത്തിലേക്ക് തേങ്ങ വറുത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര. ശർക്കര ചേർത്തിട്ടുണ്ടാക്കുന്ന എന്ത് സാധനത്തിലും പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. ഒന്ന് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വയ്ക്കുക. ഇപ്പോൾ ഇതാ മാവ് ഞാൻ കലക്കി വെച്ചിട്ടൊരു 4 മണിക്കൂറായിട്ടുണ്ട്. നിങ്ങൾക്ക് 4 മണിക്കൂറിലും കൂടുതൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ തലേദിവസം കലക്കി വെച്ചിട്ട് രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. neyappam റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഓയിൽ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മൾ കോരി ഒഴിക്കുമ്പോൾ ഓയിലിന് മിതമായ ചൂടേ പാടുള്ളൂ. ഒരുപാട് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ ചുരുങ്ങിപ്പോവും, നന്നായി പൊങ്ങി വരില്ല. അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കുക. ഓയിൽ ചൂടാക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ അപ്പം ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ഡ്രോപ്പ് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി പൊങ്ങി മേലേക്ക് വന്നു കഴിഞ്ഞാൽ എണ്ണ ചൂടായിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അറയുള്ള neyappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒഴിച്ചതിന് ശേഷം തീ കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഓയിൽ തൂവി കൊടുക്കാം. അപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഓയിൽ ഇതുപോലെ ഇങ്ങനെ തൂവി കൊടുത്തിട്ട് ആ സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുക. ഒരെണ്ണം പൊങ്ങി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചത് റെഡി ആയിട്ടുണ്ട്. അതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയിരിക്കുന്ന മാവും നമുക്ക് ചുട്ടെടുക്കാം. ഒരു ട്രിപ്പ് പൊരിച്ചെടുത്തതിന് ശേഷം എണ്ണ കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയിട്ട് ചെറിയ തീയിലേക്ക് മാറ്റി വെച്ചിട്ട് വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ വലിയ പാൻ വെച്ചിട്ടുണ്ടാക്കിയെടുത്താൽ ഒരു ടൈമിൽ തന്നെ നമുക്ക് മൂന്നാലെണ്ണം ഒരുമിച്ച് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സമയം ലാഭിക്കാം, വേഗം പണിയും കഴിയും. ഇതപ്പം neyappam ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ പൊരിച്ചിട്ടുള്ളത് ഒരു 10-20 എണ്ണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ കുഴിയപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ട, ഉള്ളെല്ലാം നല്ല ആരെടുത്തിട്ടുള്ള നല്ല അറ അറയായിട്ടുള്ള neyappam ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി മാവ് വെച്ചിട്ട് നമുക്ക് kuzhiyappam ഉണ്ടാക്കാം. unniyappam റെഡിയാക്കുന്നതിന് മുന്നേ തേങ്ങാക്കൊത്ത് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായതിലേക്ക് 1/2 കപ്പ് തേങ്ങ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ വേറൊരു രീതിയിൽ neyappam ഉണ്ടാക്കുന്നത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ.
അതുപോലെ തന്നെ ഗോതമ്പ് മാവ് വെച്ചിട്ടും ചെയ്യുന്നത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. neyappam ഉണ്ടാക്കിയിട്ട് ഇതാ ഇത്രയും മാവാണ് ബാക്കിയുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മാവ് നല്ല കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ kuzhiyappam neyappam ഒന്നും ഉണ്ടാക്കുമ്പോൾ കട്ടി കൂടിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാറില്ല, ശർക്കര പാനി തന്നെയാണ് ഒഴിച്ചു കൊടുക്കാറ്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മധുരം കുറവായി പോവും. അപ്പം എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് ശർക്കര പാനി ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഒഴിക്കാം. അപ്പോൾ അതാ തന്നെത്താനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. പിന്നെ ഇതിന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേറൊരു ട്രിക്കും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ kuzhiyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഒരാൾ ഒറ്റയ്ക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വേഗം തന്നെ റെഡിയാക്കാം. നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ ഞാനിതാ നമ്മൾ neyappam ഉണ്ടാക്കിയ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ kuzhiyappam നമ്മൾ ഓരോന്നായിട്ട് ഷേപ്പ് വന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഷേപ്പ് വന്നതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. തൊട്ടടുത്ത് തന്നെ കത്തിച്ച് വെക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അടുപ്പുമ്മലൊക്കെ ഒരുപാട് എണ്ണ തെറിച്ചിട്ട് ആകെ പ്രശ്നമാവും. അപ്പോൾ അതിൽ നല്ലത് തൊട്ടടുത്തുള്ള അടുപ്പ് തന്നെ കത്തിച്ച് വെക്കുക. നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ബാച്ച് മൊരിഞ്ഞ് വരുമ്പത്തിനും അടുത്ത ബാച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് നേരം എണ്ണയിൽ ഇടരുത്, പെട്ടെന്ന് തന്നെ മൊരിച്ചെടുക്കണം. അതില്ലെങ്കിൽ ഭയങ്കര ഉറപ്പായി പോകും unniyappam. ഇതപ്പോൾ അതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതപ്പം നമ്മുടെ neyappam kuzhiyappam ready ആയിട്ടുണ്ട്. ഒറ്റ മാവ് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ പഴമോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരാഴ്ച വരെ കേടുകൂടാണ്ടിരിക്കും. നമ്മളിതിലൊന്നും പഴമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒരാഴ്ച വരെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.